ബാംഗ്ലൂരിലാണ് മേഘ മഹേഷ് ജനിച്ചു വളർന്നത്. മഹേഷിന്റെയും ബിന്ദുവിന്റെയും രണ്ടു മക്കളിൽ മൂത്തയാൾ. അച്ഛനും അമ്മയും കൈക്കുമ്പിളിൽ കൊണ്ടു നടന്ന മകൾ. മക്കളുടെ സീരിയൽ കരിയറിന് വേണ്ടിയാണ് കുടുംബം ബാംഗ്ലൂർ വിട്ട് തിരുവനന്തപുരത്ത് വന്ന് സെറ്റിലായത്. അനിയന്റെയും ചേച്ചിയുടെയും സീരിയൽ ലൊക്കേഷനിലെല്ലാം അമ്മയും അച്ഛനും ഒപ്പമുണ്ടാകും. എന്നിട്ടും ആ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് ഇന്നലെ കണ്ട അന്യമതക്കാരനായ ഒരാൾക്കൊപ്പം പോയില്ലേ? നടി മേഘ മഹേഷിന്റെയും നടൻ സൽമാനുൽ ഫാരിസിന്റെയും വിവാഹ വാർത്ത കേട്ട് പലരും വിമർശിച്ചത് ഇങ്ങനെയായിരുന്നു. മിഴി രണ്ടിലും സീരിയലിൽ നായികാ നായകന്മാരായി അഭിനയിക്കുമ്പോൾ വീട്ടുകാരുടെ കണ്ണ് വെട്ടിച്ചായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. സീരിയൽ അവസാനിപ്പിച്ചപ്പോഴേക്കും രജിസ്റ്റർ ഓഫീസിൽ വച്ച് ഇവർ കല്യാണവും നടത്തി. ഇതൊന്നും അധിക നാൾ പോവില്ല, വെറും പത്തൊൻപത് വയസ്സല്ലേ ഉള്ളൂ, പാവം അച്ഛനും അമ്മയും അവരെ പറ്റിച്ചില്ലേ തുടങ്ങി നിരവധി മോശമായ കമന്റുകൾ ഇവർക്ക് നേരെ വരുന്നു. അതിനോടെല്ലാം ശക്തമായി സിമ്പിളായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് മേഘ. ഒരു വിവാഹ ചിത്രത്തിലൂടെയാണ് നടിയുടെ മറുപടി. My man my dad എന്ന ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സൽമാനും തന്റെ അച്ഛനുമൊപ്പമുള്ള ചിത്രമാണ് മേഘ പങ്കുവച്ചിരിക്കുന്നത്. ആ പുറം തിരിഞ്ഞു നിൽക്കുന്നയാൾ മേഘയുടെ അച്ഛനാണ്. രജിസ്റ്റർ വിവാഹത്തിൽ മേഘയുടെ അച്ഛനും പങ്കെടുത്തിരുന്നു. അച്ഛന്റെ അനുഗ്രഹത്തോടെയാണ് താൻ സൽമാന്റെ വധുവായതെന്ന് പറയുകയാണ് മേഘ. വീട്ടുകാരെ ധിക്കരിച്ചെന്ന് പറഞ്ഞവർക്കുള്ള മേഘയുടെ ചുട്ട മറുപടി കൂടിയാണ് ഈ പോസ്റ്റ്.